അലി നമസ്കാരം കണ്ണ് എനിക്ക് കാണാൻ വീണ് പോയി കഴിഞ്ഞാൽ തിരിച്ചു കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാ അതെന്തോ അലി അങ്ങനെയാണ് എനിക്ക് അതിൽ നിന്ന് മാറി ചെയ്യാൻ പറ്റില്ല എനിക്ക് ഞാൻ അങ്ങനെ ആയി പോയത് സ്ക്രീൻ പ്രസൻസ് എന്ന് പറയും നമുക്കൊന്നും അധികം വേണ്ട ഒരേ വട്ടത്തിൽ തന്നെ കിടന്ന് കറങ്ങി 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 എന്റെ മക്കളും ഭാര്യയൊക്കെ പറഞ്ഞു ഒരു ജോലി ഉണ്ട് അതെങ്കിലും വൃത്തിയായിട്ട് ചെയ്യാൻ നോക്കുക അതല്ലാതെ കണ്ണന്റെ എന്റെ വീട് അപ്പോയിന്റ് ഇതുവരെ മുഴുവൻ കണ്ടോ അത് ഭയങ്കര ഹോണ്ടി എന്ന സിനിമയാണ് ഒത്തിരി നായികമാരോട് എന്നും ഓർത്തിരിക്കാൻ പറ്റിയ ഒരു നായികയുടെ പേര് പറഞ്ഞാലു പറയും ഒരുപാടുണ്ട് കൂടെ അഭിനയിച്ച നായികകളിൽ അത് തന്നെയാണ് എൻ്റെ വീട്ടിലുള്ള നായിക നമസ്കാരം ഒരു പുതിയ സിനിമ ഇറങ്ങി പ്രേക്ഷകർ ഇരുകയും നീട്ടി സ്വീകരിച്ചു ജയറാം മേട്ടനും സിനിമ ഇറങ്ങിയാലും അങ്ങനെ തന്നെയാണ് പ്രഷർ രേ കയ്യിൽ നിന്ന് ഇട്ടിട്ട് ഉള്ള ചരിത്രമേ ഉള്ളൂ ആ ജയറാം മേട്ടനാണ് എന്നോട് പോലുള്ളത് ജയറാമേട്ട അലി നമസ്കാരം എനിക്ക് ജയറാം അടുത്ത് ഇരിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കാരണം നാലു വർഷം എത്ര വർഷത്തെ സൗഹൃദമാണ് അലി അതെ അതെ അലി എനിക്ക് തോന്നുന്നു അലി ചാനലും ഇതിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും നമ്മൾ നമ്മൾ തുടങ്ങി എനിക്ക് ആദ്യം സ്ക്രീൻ ബിഗ് സ്ക്രീനിൽ കാണുന്നത് ജയറാം ഭട്ടനുള്ള കോമ്പിനേഷൻ ഒരു സീനാണ് ഒരു ഡോക്ടർ ആയിട്ട് അതാണ് അന്ന് എന്റെ നാട്ടുകാർ ഇവന് ഇതാണ് നമ്മൾ പറഞ്ഞാൽ നടന്ന പോസ്റ്റർ വരെ ഇറങ്ങിയായിരുന്നു അല്ലെ ജയറാം കൂടെയുള്ള സീൻ ഞാൻ വേണ്ട ഈ പറഞ്ഞത് അതെ സൂപ്പർ ഹിറ്റായിരിക്കാണ് പടം എന്ന് പറഞ്ഞ സിനിമ ഇത്രയും ഹിറ്റാവുന്നു നമ്മളൊരു പ്രതീക്ഷിക്കാത്ത ഹിറ്റിലേക്ക് എത്തിച്ചു എന്തു തോന്നുന്നു ഈ സമയത്ത് അലി ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടിയിട്ട് നല്ല സിനിമ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആധുനിക കാലഘട്ടത്തിലെ പുതിയ തലമുറയിലെ പുതിയ കൂട്ടുകെട്ടുകൾ പുതിയ സിനിമ പുതിയ സംവിധായകർ പുതിയ തരത്തിലുള്ള ഓഡിയൻസ് ഇങ്ങനെ മാറ്റപ്പെട്ട ഒരു സമയത്ത് അതിനു വേണ്ടിയിട്ട് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗിലായിരുന്നു ഞാൻ ആ സമയത്താണ് മിഥുൻ മാനുവൽ ഈ ഇതായിട്ട് വരുന്നതിൻ്റെ അടുത്ത് കഥ കേട്ടപ്പോൾ തന്നെ അതിനകത്തുള്ള സ്പാർക്ക് അതിനുശേഷം ഈ സിനിമയുടെ ആദ്യത്തെ ലുക്ക് പുറത്തു വിട്ടപ്പോൾ തന്നെ ഒരുപാടൊരുപാട് അപ്രീസിയേഷനാണ് എല്ലായിടത്തും വന്ന് അതിനുശേഷം ഫസ്റ്റ് പോസ്റ്റർ ഇറക്കിയപ്പോൾ പല പല പോസ്റ്ററുകൾ ഇറങ്ങിയപ്പോൾ എല്ലാത്തിനും ഒരേപോലെ സ്വീകാര്യത കിട്ടി അത് കഴിഞ്ഞ് എൻ്റെ ട്രെയിലറും കൂടി വന്നോടു കൂടി ഒരു യങ്സ്റ്റേഴ്സിൻ്റെ ഇടയ്ക്ക് മറ്റേ സ്ഥിരമായിട്ടുള്ള കുടുംബ പ്രേക്ഷകർ മാറി യങ്സ്റ്റേഴ്സ് ഒരു ഗ്രൂപ്പും വേറാൻ ഫസ്റ്റ് ഡേ പടം ഞങ്ങൾ കാണുമെന്ന് പറഞ്ഞിട്ട് ഇത് വന്നു അതിൻ്റെ ഒരു പ്രധാന കാരണം അതിനകത്തൊരു ഡബിൾസ് ഓൾട്ടർനേറ്റീവ് എന്നൊരു ശബ്ദം വന്നു ആ ശബ്ദവും കൂടി കേട്ടോടുകൂടി പുതിയ ജനറേഷൻ പിള്ളേർ എല്ലാവരും കൂടി തിയേറ്ററിലേക്ക് എത്തി ഇപ്പോൾ ഉള്ള സന്തോഷം തിരിച്ചും എൻ്റെ പഴയ ഓഡിയൻസ് പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ജയറാമിന്റെ സിനിമകൾ കാണുന്ന അത്രയും ഓഡിയൻസും പെണ്ണുങ്ങളും കുട്ടികളും അമ്മമാരെയും എല്ലാം തിയേറ്ററിൽ തിരിച്ച് ഇടിച്ച് കയറി വരുന്നത് ഞാനിപ്പോൾ അവിടുത്തെ ഓടി വരുന്നത് അല്ല ഇന്നലെ ഞാൻ ജയറാമുട്ടൻ തിയേറ്റർ വിസിറ്റുണ്ട് ജയറാമേട്ടൻ മാറി നിന്ന് കയറുമ്പോൾ ആ ഫാമിലിയുടെ ചിരിയും ആ സങ്കടവും കണ്ണ് എന്നറിയുന്നത് എനിക്ക് കാണാൻ പറ്റും എത്ര പൂണിത്ര തിയേറ്ററിൽ ഇന്നും വിസിറ്റിന് പോയാണ് ഈ പറഞ്ഞപോലെ ഈ ഫാമിലി ജയറാമന്റെ അത്രമാത്രം ഇഷ്ടപ്പെടുകയാണ് അതിപ്പോൾ യുവതല തലമുറയെ അതേ വലിയ ഏറ്റെടുത്തിട്ടാണ് ജയറാം അത് വലിയൊരു ഭാഗ്യവാൻ തന്നെയല്ലേ താങ്കൾ അയ്യോ ഭയങ്കര ഭാഗ്യമാണ് അല്ലേ അതിനൊക്കെ എന്താ പറയാ ദൈവത്തോട് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഒരു സിനിമയായിട്ട് വരുന്നത് മൂന്നാലു വർഷം ഗ്യാപ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ തിരിച്ചൊരു വരവ് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് അതെ അതെ അതെയാണ് ഒരു വീണ് പോയി കഴിഞ്ഞാൽ തിരിച്ചു കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് തിരിച്ചും അതേപോലെ നേരെ ഇന്ന് ഉച്ചക്കൊക്കെ ഞാൻ തിയേറ്ററിൽ ഇപ്പോൾ പോയിട്ട് വരുന്നത് എൺപത് ശതമാനം സ്ത്രീകളാണ് ഫുള്ളായിട്ട് അവരൊക്കെ തിരിച്ചും തിയേറ്ററിലേക്ക് വന്നതിലുള്ള സന്തോഷം അനറ്റവണം അല്ലെ തീർച്ചയായിട്ടും ഈ മമ്മൂക്ക മമ്മൂക്ക ഈ സിനിമയിൽ അഭിനയിച്ചു എന്നൊരു വലിയ ഹൈലൈറ്റ് ആണ് നീ പറഞ്ഞ ശബ്ദത്തിൽ തന്നെ തിരിച്ചറിഞ്ഞു പിന്നീട് ആളുകൾ ഇങ്ങനെ പല രീതിക്ക് ജനാമെട്ടം ഇത് പറയാനും പറ്റില്ല ഇന്റർവ്യൂവിന് മുമ്പ് ഇന്റർവ്യൂ എടുക്കുമ്പോൾ പലതും ശബ്ദം തിരിച്ചറിയുന്ന കേരളത്തിൽ മാത്രമല്ലല്ലോ ഇന്ത്യ മുഴുവല്ല ലോകത്തെവിടെ പോലും തിരിച്ചറിയും ആ ശബ്ദം ആ ശബ്ദം തിരിച്ചറി പിന്നെ അതൊക്കെ പ്രസ് മീറ്റിലും പറഞ്ഞു മമ്മൂക്കായും പറഞ്ഞു ജനാമേട്ടവും പറഞ്ഞു എന്നോടുള്ള സ്നേഹം എന്നോടുള്ള ആ അടുപ്പം മമ്മൂക്ക വന്നു വന്നിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഉള്ളെങ്കിലും അതൊരു തകർപ്പനാക്കിട്ട് അങ്ങ് പോവാണ് അതായത് സ്ക്രീൻ പ്രസൻസ് എന്ന് പറയും മമ്മൂക്ക ഒന്നും അധികം വേണ്ട അതാണ് സ്ക്രീൻ പ്രസൻസ് നമ്മളൊക്കെ ഒരു മണിക്കൂർ സ്ക്രീൻ പ്രസൻസ് വരുന്നെങ്കിൽ മമ്മുക്കൊന്ന് ഒരു ഷോട്ടിൽ വന്നാൽ മതി അതെ അതെ അതൊക്കെ ഭയങ്കരമാണ് അതീ മമ്മൂക്ക ലാൽസാറ് അല്ലെങ്കിൽ ഒരു മറ്റു ഭാഷകളിലെടുത്ത ചില ആൾ എല്ലാവർക്കും അതാണ് ചില ലെജൻസ് എന്ന് പറയുന്നത് അത് അവർക്ക് മാത്രം കിട്ടുന്ന ഒരു സംഗതിയാണ് അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രസൻസ് അങ്ങോട്ട് ഞാൻ ഞാൻ അതിനുമുമ്പ് അതെ പറഞ്ഞത് തിയേറ്ററിൽ വെട്ടിക്കരുത് എപ്പട്ടക്കോ എന്ന് പെട്ടെന്ന് അതങ്ങനെ സംഭവിച്ചു അങ്ങനെ തന്നെ സംഭവിച്ചു തിയേറ്ററിൽ സീറ്റിലിരുന്നത് കാണുന്നത് വളരെ ചുരുക്കം പേരുള്ളൂ എല്ലാവരും ഇങ്ങനെ ജയരാട്ട എനിക്ക് ഏറ്റവും എളിമയാണ് അല്ല ഞാൻ പല ആൾക്കാരുമായിട്ട് ഇത്രയും ആൾക്കാരുമായിട്ടാണ് എനിക്ക് രണ്ടു പേരാണ് എളിമയിലെ കാര്യം ഒന്ന് ജയറാം ഒന്ന് ഇന്ദ്രൻ സേട്ടർ അന്നും ഇന്നും ആയി തന്നെ നിൽക്കുകയാണ് ഐഡന്റിറ്റി മാറിയിരിക്കുകയാണ് അതെന്തോ അല്ല അങ്ങനെയാണ് എനിക്ക് അതിന്ന് മാറി ചെയ്യാൻ പറ്റില്ല എനിക്ക് ഞാൻ അങ്ങനെ ആയിപ്പോയത് എപ്പോഴും എനിക്ക് ഈ ഈ ചിരി ഇത് ഈ തമാശ ഇതെങ്ങനെയായിപ്പോയത് എന്റെ ജീവിതമേ അങ്ങനെയാണ് ഇനി എനിക്ക് മാറ്റി വേറെ മുഖം വെക്കാനും പറ്റില്ല അതൊരിക്കലും സംഭവിക്കില്ല അങ്ങനെ ആകാനും പറ്റില്ല ആകാൻ പറ്റില്ല എത്ര ട്രൈ ചെയ്താലും വളരെ വളരെങ്ങനെ അലിന്ന് എനിക്ക് എല്ലാ പറയാൻ പറ്റില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് വലിയ ഭാഗ്യമുള്ള വർഷമാണ് മരുമകനും മരുമകളും വരുന്നു കറക്റ്റ് സിനിമ ഹിറ്റാകുന്നു അല്ലേ ആ ഒരു ഭാഗ്യം അങ്ങനെയാണ് അതല്ലേ അലി ഇതിനേക്കാളൊക്കെ എന്താ പറയുക ഇതൊക്കെ ഒന്നും നമ്മളായിട്ട് ചെയ്യുന്നതല്ല സംഭവിച്ചു പോകുന്നതാണ് ജീവിതത്തിൽ ലാൽ സാറൊക്കെ പറയുന്ന പോലെ സംഭവിക്കുന്നതാണെന്ന് പറയുന്ന പോലെ എനിക്കൊരു മരുമോൾ വന്നത് മരുമോൻ വന്നത് എല്ലാം തന്നെ അതൊക്കെ തന്നെ ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും വലിയ സന്തോഷം രണ്ടുപേരുടെയും കല്യാണം തന്നെയാണ് മോളുടെ മെയ്യിലാണ് കല്യാണം മോൻ്റെ സെപ്റ്റംബറിലാണ് അപ്പോൾ അലിയൊക്കെ വേണം രണ്ടു ദിവസം മുമ്പേ വന്ന് കാര്യങ്ങളൊക്കെ നടത്തി തരാനായിട്ട് അല്ല എന്തായാലും ഈ ഒരു കാര്യം പറഞ്ഞല്ലോ അത് മനപ്പൂർവ്വം എടുത്തതാണോ ജയറാം മനപ്പൂർവ്വം എടുത്തതാണോ അല്ലേ കാരണം ഒരേ വട്ടത്തിൽ തന്നെ കിടന്ന് കറങ്ങി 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 എൻ്റെ മക്കളും ഭാര്യയൊക്കെ പറഞ്ഞു ബാക്കി ഭാഷകളുണ്ടല്ലോ കുറേ ഭാഷകളിൽ സിനിമ ചെയ്യുന്നുണ്ട് അപ്പം ചിലവരെന്നിങ്ങനെ കളിയാക്കി പറയുന്ന പോലെ ആ മറ്റ് ഭാഷകളിലൊക്കെ പോയിട്ട് ഈ സൈഡ് വേഷം അഭിനയിക്കാൻ നടക്കണമെന്ന് പറയും എനിക്കതിനകത്ത് ഒരു വിഷമവും തോന്നിയിട്ടില്ല കാരണം മറ്റ് ഭാഷകളൊരു സ്വീകാര്യത കിട്ടുക എന്ന് പറയുന്ന വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് തമിഴിലും തെലുങ്കിലും തമിഴിലും ഞാൻ അത്രയോ വർഷമായിട്ട് അഭിനയിക്കുന്നതാണ് പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് അഭിനയിക്കുന്നത് ചെറുതും വലുതുമായിട്ടുള്ള വേഷങ്ങൾക്കൊക്കെ പോയി ചെയ്യാറുണ്ട് തെലുങ്കിലും കന്നഡത്തിലും ഒരേപോലെ അവർ ചുമ്മാ റോട്ടി കൂടെ പോകുക അന്നാ വന്നോളൂ സൈഡ് റോളുണ്ട് വന്ന് അഭിനയിച്ചോളൂ എന്ന് പറഞ്ഞാൽ വിളിക്കുന്നില്ല അതെ അവിടെ പടങ്ങൾ ഹിറ്റാവുക വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ കൂടെ വലിയ വലിയ അവിടുത്തെ ആക്ടേഴ്സിൻ്റെ കൂടെ ഇരുന്നൂറും മുന്നൂറും കോടിയുള്ള പ്രോജക്റ്റുകളുടെ ഭാഗമാവുക അതൊരു അക്സെപ്റ്റൻസ് തന്നെയാണ് അപ്പോൾ ഞാനതിൽ ഭയങ്കര അഭിമാനം കൊള്ളുന്നു അപ്പോൾ അങ്ങനെ സിനിമകളുണ്ട് പക്ഷേ നമ്മുടെ സ്വന്തം വീട്ടില്ലേ മലയാളം എന്ന് പറഞ്ഞാൽ നമ്മൾ എനിക്കൊരു ജീവിതം തന്ന എൻ്റെ അമ്മ വീട് പോലെയാണ് അപ്പൊ അവിടെ ഒരു സിനിമ തിരിച്ചും ഒരു നല്ല മൂന്നാല് വർഷത്തെ ഗ്യാപിന് ശേഷം ഒരു ഹിറ്റ് കിട്ടുന്നില്ലല്ലോ എന്നുള്ളത് ഭയങ്കര വിഷമം തന്നെയായിരുന്നു അല്ല തിരിച്ചു വരുമ്പോ ഒരു ഫാമിലി ഫാമിലി എപ്പോഴും ഹിറ്റ് അടിച്ചാണ് ആ സബ്ജക്റ്റുകളൊക്കെ ഹിറ്റ് അടിച്ചിരിക്കുന്നത് അത്തരം ഒരു സബ്ജക്റ്റിൽ നിന്ന് മാറിയാണ് ഇത് വരുന്നത് അതെ അവിടെ അങ്കലാഫല്ല മാറിയ കാലഘട്ടത്ത് വെറുതെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആയിട്ടുള്ള ഒരു മെഡിക്കൽ ത്രില്ലർ ആയിട്ടുള്ള സിനിമ വന്നിട്ട് പോലും അവരെല്ലാം ഫാമിലി ഓടിയൻസ് അതാണ് അത് വലിയൊരു പോയിന്റാണ് വലിയൊരു പോയിന്റ് ആണ് ജയം മട്ടിനെ അങ്ങനെയല്ല ആളുകൾ കാണുന്നത് ആ ഇന്നിപ്പോ തിയേറ്ററിൽ പോയപ്പോ മോനെ എന്നുള്ള വിളിയൊക്കെ കേട്ടു പോകുമ്പോഴത്തേക്ക് പത്ത് അമ്പത് അറുപത് വയസ്സിന്റെ അമ്മയ്ക്കൊക്കെ ആ എല്ലാവരും എല്ലാരും കുടുംബസമേതാണ് വന്നിരിക്കുന്നത് മാനുവലിന്റെ ഒരു മേക്കിംഗ് രീതിയും മാനുവൽ പെട്ടെന്ന് ചൂടാവുന്ന ഒരു വ്യക്തിയാണ് എന്റെ പെട്ടെന്ന് ചൂടാവും പക്ഷെ ആ ചൂട് എനിക്ക് തോന്നണില്ല അത് ആ ചൂട് ഒരു സെക്കൻഡ് നിൽക്കുന്ന ചൂടായിരിക്കും തീർന്നു അടുത്ത് വന്ന് ഈ അവതരിപ്പിക്കുമ്പോൾ എങ്ങനെയായിരുന്നു മിഥുൻ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എന്റെ മനസ്സിലൊരു ഓസ്ലർ വന്നു അപ്പൊ തന്നെ ഞാൻ ചോദിച്ചത് ഭയങ്കര ഹെവിയാണ് ജയറാം ഓക്കെ ആണല്ലോ അല്ലേ അല്ലെ ഓക്കെയാണ് നിങ്ങളില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അത് വേണ്ടാന്ന് ചോദിക്കും എന്തുകൊണ്ടാണ് എന്നെ എന്ന് ചോദിച്ചു സ്ഥിരമായിട്ട് ജയറാം ഇത്തരം വേഷങ്ങൾ ചെയ്തിട്ടില്ല മുണ്ടും മുളച്ചു ഊത്തിയുള്ള സാധാരണ ഒരു കുടുംബ നായകനായിട്ടാണ് ഒരുപാട് വർഷങ്ങളായി ചെയ്തിട്ടുള്ളത് അതിൽ നിന്ന് വ്യത്യാസപ്പെട്ട് ഒരു ഡാർക്കായിട്ടുള്ള സിനിമ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമ ഒരു പോലീസ് ഓഫീസർ എന്നുവെച്ചാൽ യൂണിഫോം ഇട്ട് നടക്കുന്നതല്ല അയാളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കാരണം അയാൾ ഇന്ന രൂപത്തിൽ അകാല അകാല വാർദ്ധക്യം ബാധിച്ച ഒരു മനുഷ്യനായിട്ട് നടപ്പിലും രൂപത്തിലൊക്കെ അത് വേണം ഞാൻ പറഞ്ഞാൽ അങ്ങനെ ആക്കിയെടുക്കാം അപ്പൊ അപ്പോഴാണ് മണിരത്നത്തിന്റെ പടം കഴിഞ്ഞ് ഒരുവിധം വയറൊക്കെ കുറച്ച് തെലുങ്കിന് വേണ്ടി വൃത്തിയായത് അപ്പോഴാണ് മിഥുൻ വന്നിട്ട് പറഞ്ഞു വയറ് നടപ്പ് ഇക്ക ഇങ്ങനെ വേണമെന്ന് പറഞ്ഞു ശരി അപ്പം എനിക്കൊരു ആറ് മാസം സമയം തന്നാൽ ഞാൻ ഈ തെലുങ്ക് പടങ്ങളും മറ്റേതൊക്കെ ഒന്ന് തീർത്തിട്ട് വന്ന് തിരിച്ചും വയറൊക്കെ ഒപ്പിച്ച് ചെയ്യാം അപ്പൊ ഇതിൽ തന്നെ വേറൊരു ഗെറ്റപ്പും വേണം ഇയാളുടെ ആദ്യത്തെ മൂന്നാല് വർഷത്തെ ഗെറ്റപ്പുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു അതിനൊരു പതിനഞ്ച് ദിവസം എക്സ്ട്രാ ഷൂട്ടിംഗ് നിർത്തിയിട്ട് തന്നാൽ ഞാൻ പോയിട്ട് മെലിഞ്ഞിട്ട് വരാം അപ്പം ഇതെല്ലാം സമ്മതിച്ച് എനിക്ക് പിന്നെ മിതിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയാണ് ഓരോ കാര്യങ്ങളും ഞാൻ ഒരു ഷോട്ട് കഴിഞ്ഞാൽ കഴിവതും ഞാൻ കാരമനിൽ ഒന്നും പോയിരിക്കാറില്ല മിഥുന്റെ അടുത്ത് തന്നെ ഇരിക്കും ഈ മനുഷ്യൻ എന്താ ചെയ്യണം എന്നൊക്കെ നോക്കി പഠിക്കുക ഒരു ക്യാരവാണിൽ ഇരിപ്പല്ലെങ്കിലും ചേരാൻ പറ്റുന്ന കുറവാണെന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണ് അങ്ങനെ ഇപ്പൊ കാരവാൺ ഒരു വേണമല്ലോ നമുക്ക് അല്ല കാരമൻ വേണം കാരവൻ ഒക്കെ അത് ആ സൗകര്യം മസ്റ്റാണ് കാരണം നമ്മളുടേതായിട്ടുള്ളൊരു പ്രൈവസിയും എല്ലാം പക്ഷെ അല്ലാതെ നമുക്കൊരു കാരമൻ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഒരു നാല് അഞ്ച് സുഹൃത്തുക്കളെ കിട്ടുക അവരുമായിട്ട് എന്തെങ്കിലും തമാശ പറഞ്ഞിരിക്കുക ഇതൊന്നും ഇല്ലാതെ ഇതിനകത്ത് തടച്ചിരുന്ന് ശ്വാസം മുട്ടിയിരിക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണ് അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തമാശ പറഞ്ഞിരിക്കും അപ്പോൾ ഒരു തമാശ പറഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും ഇതിന്റെ ശബ്ദം പുറകേന്ന് വരും വേണ്ട തമാശ വേണ്ട പോസ്റ്റർ വിട്ടുപോരുത് അങ്ങനെ തന്നെ ആ ശരി അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പിടിച്ചുരുത്തും അങ്ങനെ പിടിച്ചു ഞാൻ വേണ്ടി പറഞ്ഞു വെച്ചതിൽ നിന്ന് തന്നെ ഒരു കാര്യങ്ങൾ ചോദിക്കട്ടെ ഈ ചാരമാൻ ഇതെല്ലാം പറഞ്ഞല്ലോ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്ക് ഒത്തിരി നഷ്ടങ്ങൾ സംഭവിച്ച വർഷമാണ് അല്ലേ ഏറ്റവും അടുത്ത ആളുകൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അതൊക്കെ ജയറാമേട്ടിനെ ഭയങ്കരമായിട്ട് അലറ്റിയിട്ടുണ്ട് ഞാൻ നേരിട്ട് കണ്ടേക്കുന്നു ജയറാൻ വേട്ട പല സ്ഥലങ്ങളും കാണ്ട് അതൊക്കെ ഓർത്തെടുക്കുമ്പോൾ ഇപ്പോഴും ഒരു അല്ലെ പിന്നെ നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ് ഇപ്പൊ കൂടെ ഞങ്ങൾ സ്റ്റേജിൽ ഒരുമിച്ച് കിടന്നില്ലേ സിദ്ദീഖിൻ്റെയൊക്കെ ഒരു തന്നെയാണ് അതൊക്കെയാണ് നമുക്കുള്ള ഒരു നഷ്ടങ്ങൾ ഒരു ഇനി ഒരു ചേഞ്ച് മലയാളത്തിൽ ഇനി ഞങ്ങൾക്ക് വേണം എന്നാണ് ഇപ്പൊ പ്രേക്ഷകർ ഇനി വേണം ജയറാം മേട്ടൻ ഇവിടെ വേണം ആർക്കും പക്ഷെ ഇവിടെ വേണം അങ്ങനെ സബ്ജക്റ്റുകൾ വന്നു തുടങ്ങി വന്നു തുടങ്ങിയു എന്ന് ചോദിച്ചാൽ ഈ സിനിമ ചെയ്യുന്ന സമയത്ത് മിഥുൻ മാനുവൽ ആ ഫസ്റ്റ് ഡേ എന്റെ രൂപമൊക്കെ കണ്ടിട്ട് സെക്കൻഡ് ഡേ തൊട്ട് കറക്റ്റ് ട്രാക്കിൽ ഹോസ്റ്റലർ വന്നു കഴിഞ്ഞു ഞാൻ എൻ്റെ മനസ്സിൽ എന്ത് വിചാരിച്ചോ ആ ഹോസ്റ്റർ നൂറ് ശതമാനയ്ക്ക് കിട്ടിക്കഴിഞ്ഞു ഈ സിനിമ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഹോസ്റ്റലറിന് ജനങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ജയറാമനെ വെച്ചിട്ട് ചേരട്ടെൻ്റെ മൂന്ന് കഥയുണ്ടെന്ന് പറയുന്നത് മൂന്നെണ്ണം എന്റെ ഒരെണ്ണം പറഞ്ഞു തന്നു ഞെട്ടിക്കുന്ന കഥകളാണ് അപ്പൊ വിജയിച്ചല്ലോ ഇനി എന്നെ കുറിച്ച് എന്നെ വെച്ച് ആലോചിക്കുമല്ലോ മൂന്നെണ്ണം ദിലീഷ് ഇതിന്റെ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് എന്നെ കൊറേ നേരം നോക്കി എന്നൊരു ദിലീഷ് പറഞ്ഞു ഈ പടം ഒന്ന് ഓടിക്കോട്ടെ ഒരു ഉഗ്രം കഥയാൻ വെച്ചെന്ന് നിനക്ക് വേണ്ടി അടുത്ത ബുക്കിംഗ് ആയോ അപ്പോ നാലുപേര് ഇല്ല അതെന്താണ് ഞാനൊരു നല്ല ബിസിനസ്മാൻ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല നല്ല ബിസിനസ്മാൻ ആയിരിക്കണം അതിന് അതിൻ്റെ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ജോലികളുണ്ട് ചുമ്മാ സിനിമ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ചിലറക്കാര്യൊന്നും അല്ല ഇതിപ്പോൾ ഒരു ജോലി ഉണ്ട് അതെങ്കിലും വൃത്തിയായിട്ട് ചെയ്യാൻ നോക്കുക അതല്ലാതെ എനിക്ക് മറ്റ് ഒരുപാട് ജോലികൾ ഒരുമിച്ച് ചെയ്യാൻ കഷ്ടമാണ് അപ്പം പല സിനിമകളിലും പൂർണ്ണമായിട്ട് കാണാറില്ല എന്ന് എന്നോട് അലിദാസിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്തപ്പോൾ അത് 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 എന്നോട് പറഞ്ഞ രണ്ട് സിനിമകൾ എനിക്ക് പെട്ടെന്ന് ചുരുക്കം ഞാൻ കണ്ണന്റെ വീട് ഇതുവരെ ഇതുവരെ കണ്ണൻ പറഞ്ഞത് കണ്ടിട്ടില്ല പറയണം ഹോണ്ടി എന്ന സിനിമയാണ് സിബിയുടെ പല സിനിമകളും ഞാൻ സിബിയോട് തന്നെ പറഞ്ഞിട്ടുണ്ട് സിബി സാറിന്റെ ഇത് നമ്മുടെ മാധവിയെ അഭിനയിച്ച മുരളിയുടെ പേര് പെട്ടെന്ന് ഞാൻ പോകുന്നില്ല അതെ ആ സിനിമ ഒരു അത് പകുതിക്ക് മുകളിൽ ഞാൻ കാണില്ല അത് തിയേറ്ററിൽ കർച്ചീഫ് കൊടുത്തിട്ടുണ്ട് കയറിപ്പോകുന്ന സ്ത്രീകൾക്ക് കണ്ണൻ തുടയ്ക്കാൻ വേണ്ടി തിരിച്ചു വരുമ്പോൾ പിഴിഞ്ഞിട്ടാ വരുന്നത് അപ്പൊ അതേപോലെ ഇത് എന്റെ മോൻ അഭിനയിച്ചുകൊണ്ട് മാത്രമല്ല ആ സിനിമ അല്ലാത്ത ഹോണ്ടിങ് ആണ് അവസാനം ഒക്കെ വന്നിട്ട് ഞാനല്ലാതെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ അവൻ കോടതിയിൽ കരഞ്ഞിട്ട് അവൻ ജൂനൈൽ ഹോമിലേക്ക് കൊണ്ടുപോകുന്ന സീനൊക്കെ വരുമ്പോഴത്തേക്കും ഞാൻ അപ്പൊ സ്ഥലം വിട്ടു ഞാൻ നോക്കിയപ്പോ അടുത്ത സീറ്റ് നോക്കിയപ്പോൾ ഞാൻ നോക്കിയപ്പോ എന്റെ ഭാര്യയും കാണാനില്ല അപ്പൊ അതാ കൊറേ മുമ്പേ സ്ഥലം വിട്ടു മുമ്പ് പോയി അല്ലേ അപ്പോൾ എല്ലാ കാര്യങ്ങളും അല്ല സോറി കണ്ണൻ എല്ലാ കാര്യങ്ങളും വേറെ മറ്റോട് ചോദിക്കാറുണ്ട് എൻ്റെ എന്റെ പേഴ്സണൽ ഇന്റർവ്യൂ കണ്ണൻ പറയാം എല്ലാം ഞാൻ അപ്പാടെ അടുത്ത് ചോദിക്കും അപ്പാടെ അടുത്ത് ചോദിച്ചാൽ ചെയ്യാറുള്ളൂ സിനിമയുടെ കാര്യമാണെങ്കിൽ ഞങ്ങൾ പറയാം പക്ഷേ വീട്ടിൽ പോയേക്കാൻ ഞങ്ങൾ വേറെ കാര്യങ്ങളാണ് എല്ലാം സിനിമയിൽ അഭിനയിക്കാൻ പോവാണെങ്കിലും ഞാൻ അപ്പാടെ അടുത്ത് പറഞ്ഞത് ഇന്ന ഇന്ന ഇതാണെന്ന് പറയും അത് എങ്ങനെയാണ് നിങ്ങൾ ഈ സിനിമ സെലക്ട് ചെയ്യുമ്പോൾ അല്ല കണ്ണൻ കണ്ണന്റേതായിട്ട് തന്നെ കേട്ടോ ചോയ്സ് കണ്ണൻ അത് എൻ്റെ അടുത്തുമായിട്ട് ഷെയർ ചെയ്താൽ ചുമ്മാ പറഞ്ഞായിരിക്കും കണ്ണൻ കണ്ണൻറ്റേതായിട്ടുള്ള സെലക്ഷൻ തന്നെയാണ് ചെയ്യുന്നത് എപ്പോഴും എപ്പോഴും കുറെ വീഴ്ചകൾ കഴിഞ്ഞ് നമ്മൾ സൈക്കിളിലോട്ട് പഠിക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരുപാട് വീഴ്ചകൾ കഴിഞ്ഞ് ഒരു നല്ല ഇത് കിട്ടുന്ന പോലെ ആണ് ഇപ്പോൾ കണ്ണൻ്റെ ഒരു നല്ല ടേക്ക് ഓഫ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് അതെ അതെ ഇപ്പം ടു തൗസൻഡ് ട്വന്റി ഫോറില് തന്നെ തമിഴിൽ ആയിട്ടുള്ള അഞ്ച് ആറ് വലിയ വലിയ പ്രൊഡക്ഷൻ്റെ വലിയ വലിയ പടങ്ങൾ കണ്ണനെ തേടി വന്നിട്ടുണ്ട് സോ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കറക്റ്റ് ഒരു ടേക്ക് ഓഫ് ആണ് ഈ വർഷം ചെയ്യുന്ന സിനിമകളൊക്കെ അപ്പോൾ അവന് നല്ല അവൻ ഭയങ്കര സന്തോഷത്തിലാണ് അവൻ പുതിയ പുതിയ പ്രോജക്റ്റുകളൊക്കെ കിടക്കുന്ന സന്തോഷമാണ് ആയിട്ടുള്ള ഇതിൽ വന്നതിന്റെ ഒക്കെ ഇതാണ് അതെ ടു തൗസൻഡ് ട്വന്റി ഫോർ നല്ല ഇതായിട്ട് കൊടുക്കുന്നതാണ് എന്താണ് മോളെ സിനിമയിലേക്ക് മോളെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട് പിന്നെ എന്താണ് ആ ഒരേ ഒരു ഒറ്റ പരസ്യത്തിൽ ചെയ്തു അത് ഞങ്ങൾ രണ്ടുപേരും അതെ അതെ വേറെ അതിന് താല്പര്യം ഇല്ല അവള് ദുബായിൽ വർക്ക് ചെയ്യുന്നു ഇപ്പോൾ ഹസ്ബൻഡ് കല്യാണം കഴിക്കാൻ പോകുന്ന പുള്ളി ലണ്ടനിലാണ് മാഞ്ചസ്റ്ററിലാണ് ചിലപ്പോ കല്യാണം കഴിഞ്ഞാൽ രണ്ടുപേരും ലണ്ടനിലേക്ക് പോകും അല്ലെങ്കിൽ രണ്ടുപേരും ദുബായിലേക്ക് വരും അല്ല അത് ജേറാൻ വേണ്ടി ഭയങ്കര വിഷമമായിരിക്കും ദുബായ് നമുക്ക് തൊട്ടടുത്തല്ലേ ലണ്ടനിലേക്ക് പോകുന്നതാണ് അങ്ങോട്ട് വരട്ടെ അല്ലെങ്കിൽ നാട്ടിലേക്ക് വരട്ടെന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന ഞാൻ കണ്ണടത്ത് ചോദിച്ചാണ് അമ്മയെ എന്തുകൊണ്ട് സിനിമയിൽ അഭിനയിക്കുന്നില്ല ചോദിച്ചായിരുന്നു അത് അപ്പാടെടുത്ത് ചോദിക്കണം എന്നു എന്നോട് പറഞ്ഞു അത് സ്വന്തം അശ്വതി എന്നെ എടുത്ത തീരുമാനമാണ് കല്യാണത്തിന് മുമ്പ് തന്നെ അശ്വതിയുടെ തീരുമാനം കല്യാണം കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്കില്ല എന്നുള്ളത് അത് കഴിഞ്ഞും പലപ്പോഴായിട്ട് പല ആഡ് ഫിലിംസിന് നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് അഭിനയിക്കോ ആഡ് അഭിനയിക്കാനൊക്കെ പലരും എത്ര വർഷങ്ങളായിട്ട് ചോദിക്കുന്നതാണ് ഞാൻ വിളിക്കുമ്പോൾ പറയാം പറയും അങ്ങോട്ട് പോയി ചെയ്താൽ മതി ഞാനില്ല എന്ന് പറഞ്ഞേക്കാം നമ്മളില്ല നമ്മളില്ല പോയി ശരി വേണ്ട എന്നും പറഞ്ഞിട്ടില്ല അതെ വൺസ് എനിക്കത് വേണ്ടെന്ന് വെച്ചിട്ട് വേണ്ട സ്വയം വേണ്ട പക്ഷെ ജയറാം വേട്ടൻ ഒന്നും പറയാൻ പറ്റാ ഒരു സിനിമയിൽ അഭിനയിക്കുക ഞങ്ങള് മലയാളികൾ എന്തോരം സിനിമകളെ കണ്ടാണ് ഇങ്ങനെ വരട്ടെ സംഭവിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു അതുപോലെ ആ ഒരു പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത് ഇതിലെ കഥാപാത്രങ്ങൾ നമ്മൾ ഒന്നിനൊന്നിനും മികച്ച കഥാപാത്രങ്ങൾ എല്ലാരെയും ജഗദീഷ് കഥാപാത്രം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല എല്ലാവരും എല്ലാവരും ആ നാലഞ്ച് കുട്ടികൾ കുട്ടികൾ ഭയങ്കര തന്നെയാണ് അവരെ ഓരോരുത്തരും പ്രോമിസിങ് ആയിട്ട് ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ പ്രോമിസിങ് ആക്റ്റേഴ്സ് മമ്മുക്കാടെ ചെയ്ത ജഗദീഷിൻ്റെ ചെയ്താള് ബാല്യകാലം ചെയ്ത് പിന്നെ നമ്മുടെ കുമരകൻ രഘുനാഥിൻ്റെ ബാല്യകാലം ചെയ്ത് തമിഴ് ക്യാരക്ടർ ചെയ്തില്ലേ ഡ്രഗ് അഡിക്റ്റ് ആയിട്ട് പുള്ളിക്ക് എന്തല്ലേ വേറെ വേറെ ലെവലാണ് പിന്നെ അനശ്വരാജ രാജൻ പറയണ്ട അസലായിട്ട് അവരുടെ റോള് ഗംഭീരമായി ചെയ്തിട്ടുണ്ട് ഇതെല്ലാം ഇല്ലേക്കൊരുപരി എൻ്റെ കൂടെയുള്ള സെന്തില് ആര്യ ജഗദീഷ് ഞെട്ടിച്ചുളങ്ങില്ലേ അടുത്ത കാലത്ത് ഭയങ്കര മാറ്റം വന്ന രണ്ടുപേരാണ് ഇന്ദ്രൻസും ജഗദീഷ് എങ്ങനെ ട്രാൻസിഷൻ കറക്റ്റ് കൊണ്ട് എത്തിച്ചു എന്നുള്ളത് ആ തമാശ ക്യാരക്ടറിന്ന് മാറി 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 ഒരു ജഗദീഷിനൊക്കെ എന്ത് മാറ്റമാണ് ആ കാക്കത്തൂരിന്ന പറയുന്നൊക്കെ യാദീന്നൊക്കെ മാറി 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 വന്ന് വേറെ ലെവലിലേക്ക് തീരില്ലേ ഇന്ദ്രൻസും അതുപോലെയാണ് ഭയങ്കര വേറെ ലെവലിലേക്ക് വന്ന രണ്ട് ആക്ടേഴ്സ് ആണ് അഭിനയിച്ച് പിന്നീട് റൂട്ട് നിലയിലേക്ക് പിടിക്കാൻ പറ്റുന്നു വേറെ നിലയിലേക്ക് ഇതിൽ പ്രത്യേകിച്ച് ഭയങ്കര അപ്രീസിയേഷൻ അല്ലേ സെന്തിൽ കിട്ടി ത്രൂവോട്ടിലെ ഇതിനകത്ത് എല്ലാം തന്നെ തേനി തേനീശ്വറിന്റെ ക്യാമറ മ്യൂസിക് അയ്യോ മ്യൂസിക് അല്ലേ മുകുന്ദൻ തകർത്ത് കളഞ്ഞു അങ്ങോട്ട് ഏത് ലെവലിലേക്കാണ് കൊണ്ട് റോഷാക്ക് കഴിഞ്ഞപ്പോ തന്നെ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് മിഥുൻ പറഞ്ഞു പുള്ളി തന്നെയാണ് നമ്മുടെ പടം ചെയ്യാൻ പോകുന്ന പറഞ്ഞപ്പോ അപ്പോഴേ പകുതി കോൺഫിഡൻസ് ആയിക്കഴിഞ്ഞു താങ്കട്ട് കേറ്റി തന്നില്ലേ പോയാ പിന്നെ മിഥുൻ എല്ലാം അങ്ങോട്ട് കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ ഇതാണ് ചെയ്യേണ്ടത് ഇതാണ് എനിക്ക് വേണ്ടത് അത് കിട്ടുന്നത് ഒരാളെ കൊണ്ട് പിന്നെയും പിന്നെയും ജയിച്ചോണ്ടിരിക്കും വിടില്ല അങ്ങനെ എല്ലാം കൊണ്ടും ടു തൗസൻഡ് ട്വന്റി ഫോറിലെനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യവും സന്തോഷവും ഇനിയും വേണം നാല് പറഞ്ഞിട്ടുണ്ട് അത് നമ്മൾ തമിഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വിജയുടെ പടം ഒന്ന് പിന്നെ സെൽവരാഘവൻ എന്ന് പറയുന്ന ധനുഷിന്റെ ബ്രദർ അദ്ദേഹം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത സെവൻ ജി റെയിൻബോ എന്ന് പറഞ്ഞ ഭയങ്കര ഹിറ്റായിട്ടുള്ള പടം ഉണ്ടായിരുന്നു അതിന്റെ സെക്കൻഡ് പാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു അതിന്റെ ഏറ്റവും പ്രധാന കഥാപാത്രം ചെയ്യുന്നു പിന്നെ തെലുങ്കില് ശങ്കർ രാംചരണ വെച്ച് ചെയ്യുന്ന പടം വലിയ പ്രോജക്റ്റ് ഒരു സിനിമയുടെ കേരളത്തിൽ റിലീസാണ് അത് അത് കഴിഞ്ഞ് ഗുണ്ടൂർക്കാരം ഇന്നലെ റിലീസ് റിലീസ് ചെയ്തു ഇന്നലെ രണ്ട് ഭാഷയിൽ ഇവിടെ സിനിമ ഉണ്ട് ഈ പ്രസ പറഞ്ഞ വിജയ് പറഞ്ഞ ഒരു കാര്യം മമ്മൂക്ക ഉണ്ടോ എന്ന് ചോദിച്ച ഒരു സാധനം അത് ഭയങ്കരമായിട്ട് ഇവിടെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ് അല്ലെ പുള്ളിക്ക് അറിയില്ലായിരുന്നു എന്റെ സിനിമ എന്ന് പറഞ്ഞപ്പോ ഇതൊക്കെ കണ്ടിരുന്നു ഞാനത് ആരോടും പറഞ്ഞിരുന്നില്ല മമ്മൂക്ക ഉള്ളത് അവിടെ എല്ലാം കഴിഞ്ഞ് റിലീസിന്റെ അന്ന് ഞങ്ങൾ ഒരുമിച്ച് ഷൂട്ട് ചെയ്തുകൊണ്ട് ഇപ്പൊ പുള്ളി വെച്ചു പടം അങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞപ്പോ റിലീസ് ആയിട്ടുള്ളത് അപ്പോഴാണ് ഞാൻ പുള്ളിയോട് കഴിഞ്ഞു ഇതിനകത്ത് ഒരു ഭയങ്കര ഇതുണ്ട് പുള്ളി കണ്ടുപിടലു റിയലി അമ്മക്ക് ഞാൻ പറഞ്ഞു ഇന്നതാണ് ക്യാരക്ടർ ഇന്നതാണ് അയ്യോ എന്താ എനിക്കിന്ന് കാണണമല്ലോ മൂപ്പനെ ഒരു സാധനം സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടാവും തീർച്ചയായിട്ടും അപ്പോ വിജയ് തന്നെ അങ്ങനെ പറഞ്ഞോട്ടിരുന്നു ഈ അടുത്ത കാലത്ത് കണ്ട കാതലിനെ കുറിച്ചും ഓരോ പുള്ളി വെറൈറ്റി ക്യാരക്ടേഴ്സ് തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ചൊക്കെ അപ്പോ എനിക്ക് പടം പാക്കണം എന്ന് പറഞ്ഞിട്ടു അതാണ് ഞാൻ പറഞ്ഞത് ഈ മലയാള സിനിമ തെലുങ്ക് സിനിമയിലൊക്കെ നമുക്ക് ഡേറ്റുകൾ കൂടുതലാണ് വരുന്നത് അതും ജയറാം ഇപ്പടം അഭിനയിക്കുമ്പോൾ അത് ഡേറ്റ് കൂടുതലാണ് തെലുങ്ക് തമിഴൊക്കെ ഡേറ്റുകൾ കൂടുതലാണ് നമുക്ക് പക്ഷേ അത് കുറെ സമയം എടുത്തില്ലേ ചെയ്യുന്നു എല്ലാ മാസവും അഞ്ചു ദിവസം എന്റെ പടത്തിന് അങ്ങനെയാണ് അപ്പൊ കൃത്യമായിട്ട് അറിയാം ഇരുപത്തിയാന്തി തൊട്ട് മുപ്പതാം തീയതി വരെ ആ പടത്തിന് വിനയം പോകണം ഇതിനും ഇങ്ങനെ പോകണം അതിനങ്ങനെ പോകണം കൃത്യമായിട്ട് എനിക്ക് പിന്നെ വേറെ മാനേജർ ഒന്നും ഇല്ല അത് എങ്ങനെ ചെയ്യണം സോഷ്യൽ മീഡിയയില് വലിയ ആക്റ്റീവോ അല്ല സോഷ്യൽ മീഡിയ ഒക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ആക്ടീവ് എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട് പക്ഷെ ആരാണ് മാനേജ് ചെയ്യണം കണ്ണൻ അപ്പൊ കണ്ണനെ മൊത്തം കണ്ണനാണ് ഏൽപ്പിച്ചിരിക്കുന്നത് അല്ലേ എല്ലാ അപ്ഡേറ്റ് ആണ് ജയറാമിന്റെ അപ്ഡേഷൻ ആണ് എന്ന കാര്യത്തിൽ പക്ഷേ ഇല്ല ജയറാമിന്റെ എപ്പോഴും ഇപ്പിഷ്ടം എനിക്ക് ഒരു ആയിരങ്ങൾ കൂടുന്ന അല്ലെങ്കിൽ പതിനായിരം കൂടുന്ന അവിടേക്ക് ഇറങ്ങാനാണ് ഇഷ്ടം എനിക്ക് തോന്നുന്നത് ടച്ചിരിക്കാൻ ചേർന്നു അയ്യോ പബ്ലിക്കുമായിട്ടുള്ള കണക്ഷൻ ഇല്ലെങ്കിൽ അത് എന്താ എത്ര ഇതിൽ തുടങ്ങിയതാണ് എനിക്കൊരു പത്ത് പതിനെട്ട് വയസ്സുള്ളപ്പോൾ തൊട്ട് മെമിക്രിയുമായിട്ട് നടക്കുന്നതല്ലേ അന്നുമായിട്ട് അമ്പലപ്പറമ്പുമായിട്ട് അന്നുമുള്ള ബന്ധമല്ലേ അതിനുശേഷം കലാഭവനിൽ വന്ന ശേഷവും എത്ര ആയിരക്കണക്കിന് വേദികളിൽ പോകുന്ന എല്ലാം പബ്ലിക്കുമായിട്ടല്ലേ അതിനുശേഷം ഈ ചെണ്ടവട്ടം പോയാലും ഈ ഉത്സവ നിൽക്കുന്ന ഈ ആയിരം പതിനായിരക്കണക്കിന് ആൾക്കാർ കൈപോക്കി ആരവം കാണുമ്പോഴല്ലേ നമുക്ക് ഒന്നുകൂടി കൊട്ടി പെരുകി കയറാൻ തോന്നുന്നു അപ്പൊ അത് ഇതിങ്ങനെ മാറി മാറി ഡിറ്റാച്ച് ആയിട്ട് നിൽക്കാൻ എനിക്ക് പറ്റില്ല ഒത്തിരി നായികമാരോട് അഭിനയിച്ചു എന്നും ഒത്തിരി നായികമാരോട് എന്നും ഓർത്തിരിക്കാൻ പറ്റിയ ഒരു സിനിമയും ഒരു നായികയുടെ പേര് പറഞ്ഞാൽ ആര് പറയും എനിക്ക് തോന്നുന്നു എന്നും ഓർത്തിരിക്കാവുന്ന സിനിമ ഒരുപാടുണ്ട് എന്നും കൂടെ അഭിനയിച്ച നായികകളിൽ ഒരാൾ അത് തന്നെയാണ് എൻ്റെ വീട്ടിലുള്ള നായിക കൃത്യ മറുപടിയാണ് കൃത്യ മറുപടിയാണ് ഇനി നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് വലിയൊരു ഇന്റർവ്യൂ വലിയൊരു ഇന്റർവ്യൂ ഹോസ്ലറിന്റെ ഒരു ഇരുപത്തി അഞ്ചാം നാളോ അൻപതാം നാളോ ആഘോഷിക്കുന്ന വേളയിൽ അലിയുമായിട്ടൊരു ശക്തമായിട്ടുള്ള ഇന്റർവ്യൂ ആയിട്ട് ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം